ഈ കേരളത്തിലാകെ ഈ ക്യാമ്പയിൻ്റെ ഒരു ഒരു തീവ്രമായ ഘട്ടം ആ ബ്രഹ്മപുരം തീപിടുത്തത്തിന് ശേഷമാണ് നടക്കുന്നത്. നിയമസഭയിൽ മുഖ്യമന്ത്രി ഒരു കർമ്മപരിപാടി പ്രഖ്യാപിച്ചു. അന്ന് പറഞ്ഞു, ഇത് ഈ ആപത്തിനെ ഒരു അവസരമാക്കി മാറ്റും, കേരളത്തെ മുഴുവൻ വൃത്തിയാക്കാനുള്ള അവസരമാക്കിയിട്ട് മാറ്റും, ബ്രഹ്മപുരം പൂങ്കാവനമാക്കി മാറ്റും എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ട്രോളായിരുന്നു. ഇന്ന് ഇപ്പോൾ ബ്രഹ്മപുരത്തെ പച്ചപ്പിനെക്കുറിച്ചുള്ള വാർത്തകൾ മാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ. പണ്ട് മാലിന്യമലയായിരുന്നിടത്ത് ഇപ്പോൾ പച്ചപ്പുണ്ടാവുന്നു, ചെടികൾ വരുന്നു, പുഷ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് രാമച്ചം വളരുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ കൊടുത്തു. എഴുപത്തഞ്ച് ശതമാനം നമ്മളത് വീണ്ടെടുത്ത് കഴിഞ്ഞു. മെയ് ആവുമ്പോഴേക്കും പൂർണ്ണമാക്കും. അപ്പോൾ ആ മാറ്റം ബ്രഹ്മപുരത്ത് വന്നു. ഇപ്പോൾ അത് കേരളം മുഴുവൻ വരുന്നു എന്നതാണ്. വലിയ തോതിൽ ജനങ്ങളെ കൂടി അണിനിരത്തിയും വിശ്വാസത്തിലെടുത്തുമാണ് ഈ പ്രവർത്തനം നടത്തിയത്. രണ്ട് സർവകക്ഷി യോഗം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇതിനുവേണ്ടി വിളിച്ചു ചേർത്തു. ജില്ലാ തലത്തിൽ എത്രയോ അവലോകന യോഗങ്ങൾ മന്ത്രി തലത്തിൽ നടത്തുകയുണ്ടായി. ഏറ്റവും താഴെ വരെ പോയി പിന്നിൽ നിൽക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ പട്ടിക പ്രത്യേകം തയ്യാറാക്കി അവരെ പ്രത്യേകം വിളിച്ചു ചേർത്ത് മന്ത്രിതലത്തിലുള്ള റിവ്യൂ നടത്തുകയുണ്ടായി. അപ്പോൾ ആ നിലയിലുള്ള വലിയൊരു എഫർട്ട് എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സർക്കാർ എടുത്തിട്ടുണ്ട്. ഈ വർഷം റെക്കോർഡ് മാലിന്യ നീക്കമാണ് ഉണ്ടായത്. അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് ടൺ മാലിന്യമാണ് നീക്കം ചെയ്തത് ക്ലീൻ കേരള കമ്പനി വഴി. അത് നീക്കം ചെയ്തിരുന്നില്ലെങ്കിലോ ഇതെവിടെ വരും? നമ്മുടെ പൊതുസ്ഥലങ്ങളിൽ വരും.